ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇന്ന് മിഷ്കാത്തിന്റെ 33-ാമത്തെ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിലെ ചർച്ചാ വിഷയങ്ങൾ വരുന്നത് ഗളബ്, കിബ്ർ, ഈ രണ്ട് വിഷയമാണ്. ദേഷ്യം, അഹങ്കാരം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പഠനാർഹമായ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിന്റെ ഹദീസുകൾ കാണാം. ആ ഹദീസുകളിലൂടെ തന്നെ അതിന്റെ ചർച്ചകളിൽ മുന്നോട്ട് പോകാം. ബാബുൽ ഗളബി വൽ കിബിരി, ഗളബ്, കിബിർ എന്നീ രണ്ട് വിഷയത്തെ കുറിച്ച് പറയുന്ന അധ്യായമാണ്. അൽ ഫസുലുൽ അവ്വലു, ഒന്നാമത്തെ ഫസുല്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔസിനി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, ഒരാൾ നബി തങ്ങളുടെ അടുത്തിൽ വന്നിട്ട് പറഞ്ഞു, നബി തങ്ങളെ എനിക്ക് ഉപദേശങ്ങൾ വേണം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്താ? ഖാല ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടാതിരുന്നാൽ മതി. ഫറദ്ദ ദാലിക മിറാറൻ, അദ്ദേഹത്തിന്റെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു പലതവണ. മറത്ത് മിറാർ, പലതവണ. ഖാല ലാ തഗ്ളബ്, നബി തങ്ങൾ പറഞ്ഞു നീ ദേഷ്യപ്പെടരുത് എന്ന് തന്നെ പരിഹാരം പറഞ്ഞു. റവാഹുൽ ബുഖാരി. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഗളബ്, കിബിർ എന്ന് പറയുന്ന സാധനം. മഹാന്മാരായ ചിലരുടെ മിർഖാത്തിന്റെ ഉദ്ധരണിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അൽ ഗളബു ഫൗറാനു ദമിൽ ഖൽബി ഔ അറളുൻ യത്തബിഉഹു ദാലിക ലിദഫ്ഇൽ മുഅ്ദിയാതി വലിൽ ഇന്തിഖാമി ബഅദ വുഖൂഇഹ. അതായത് ദേഷ്യം എന്ന് പറയുമ്പോൾ രക്തത്തിന്റെ ബ്ലഡ് പ്രഷർ അത് വല്ലാതെ അതിന്റെ സർക്കുലേഷൻ, അതിന്റെ കറക്കം, അതിന്റെ ചംക്രമണം അത് വർദ്ധിക്കുന്ന ഒരവസ്ഥയാണ് ശരിക്കും ദേഷ്യം. അപ്പോ ആ ദേഷ്യത്തെ കുറിച്ച് നമ്മൾ എന്ത് മനസ്സിലാക്കണം എന്നതാണ് ഇതിലെ ചർച്ചയിൽ തുടക്കം തന്നെ വരുന്നത്. അവിടെ ധാരാളം വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനും പഠിക്കാനൊക്കെ ഉണ്ട്. കിബിർ യൻഖസിമു ഇലാ ലാഹിരിൻ വ ബാത്തിനിൻ, ലാഹിറുണ്ട് ബാത്തിനുണ്ട്, പ്രത്യക്ഷമുണ്ട് പരോക്ഷമുണ്ട്. ഫൈദാ ലഹറ അലൽ ജവാരിഹി യുഖാലു തക്കബ്ബറ, അത് പ്രത്യക്ഷത്തിൽ വന്നാൽ അതിന് തക്കബ്ബറ, അദ്ദേഹം അഹങ്കാരം കാണിച്ചു എന്ന് പറയാം. ഫൈദാലം യദ്ഹർ, അദ്ദേഹത്തിന്റെ മനസ്സിലത് പ്രത്യക്ഷത്തിൽ പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ ഫീ നഫ്സിഹി യുഖാലു ഫീ നഫ്സിഹി കിബറുൻ, അയാളിൽ കിബറുണ്ട് എന്ന് പറയാം. ഇതാണ് അതിൻ്റെ ഒരു പൊതു സ്വഭാവം പറയാണ്. അപ്പോ അവിടെ ഫൽ അസ്ലു ഹുവൽ ഖൽഖു ഫിൻ നഫ്സി വഹുവൽ ഇസ്തിർവാഹു വറുക്കൂനു ഇലാ റുഅയത്തിൻ നഫ്സി ഫൗഖൽ മുതകബ്ബിരി അലൈഹി ഫഇന്നൽ കിബ്ര യസ്തദഇ മുതകബ്ബിറൻ അലൈഹി ലിയറാ നഫ്സഹു ഫൗഖഹു ഫി സിഫാത്തിൽ കമാൽ. മുതകബ്ബിർ എന്ന് പറയുന്നത് മറ്റൊരാളെക്കാൾ ഞാൻ മേലെയാണെന്ന് തോന്നുന്ന ഒരു അവസ്ഥയാണ്.
അതായത് മേലെയാകാം, പക്ഷെ ഞാനാണ് മേലെ എന്നത് ഒരു നമ്മൾ അറബിയിൽ ഹസ്ർ എന്ന് പറയും. അതായത് ഞാനാണ് എന്ന് പറയുമ്പോൾ മറ്റൊരാളല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഞാനാണ് ഇവിടുത്തെ അധികാരി എന്ന് പറയുന്ന അർത്ഥം മറ്റൊരാളല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഈ സ്വരം വരരുത്. ഇവിടെ ഒരുപാട് പേർക്ക് ഒരുപാട് തരത്തിൽ, ഇപ്പൊ ഞാൻ പ്രഭാഷകനാണെന്ന് സങ്കല്പിക്കുക, ഞാൻ പറയുന്നു ഞാൻ പ്രഭാഷകനാണ്, ഓക്കെ, മറ്റൊരാളും പ്രഭാഷകനാണ്. അതേസമയത്ത് ഞാനാണ് പ്രഭാഷകൻ എന്ന തോന്നൽ അവിടെ മിസ്റ്റേക്ക്, മറ്റൊരാളല്ല എന്ന് വരും. ഈ മനോഭാവം വരുന്നത്. അപ്പൊ എന്ത് ചെയ്യും? അതിന്റെ ഡെഫിനിഷനായിട്ട് പറയപ്പെടാറുള്ള, അല്ലെങ്കിൽ അതിന്റെ ഡെഫിനിഷൻ ആണ് എന്ത്? ബത്തറുൽ ഹഖി വ ഗംതുന്നാസ്. മറ്റൊരാൾക്ക് പ്രഭാഷകനാകാനുള്ള ആ ഹക്ക് ഞാൻ നിഷേധിക്കുന്നു, അതുപോലെ ഇകഴ്ത്തി കിട്ടുന്നു. ആ മുഖഭാവം കൊണ്ടും ആക്ഷൻ കൊണ്ടും മനോഭാവം കൊണ്ടും എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ ഇകഴ്ത്തുന്നു. ഒരാളെയും ഇകഴ്ത്താനുള്ള അർഹത നമുക്കില്ല. അതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ ഹദീസിലുള്ള വിഷയം എന്താ? അവിടെ എനിക്ക് കാര്യമായിട്ട് ഉപദേശം വേണമെന്ന് പറയുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടിയാണ് നീ ദേഷ്യപ്പെടാതിരിക്കുക. ഈ വീണ്ടും മറ്റുപദേശങ്ങളാണ് പ്രതീക്ഷിക്കുന്നത് ചോദ്യകർത്താവ്. അപ്പോഴും നബി തങ്ങളുടെ വാക്കെന്താണ്? എന്തിനാ? ലാ തഗ്ളബ്, ലാ തഗ്ളബ്. കാരണം മഹാന്മാരുടെ ചില വാക്കുകൾ മിർഖാത്തിൽ കോട്ട് ചെയ്യുന്നത് കാണാം. അൽ ഗളബു മിൻ നസ്ഗാത്തി ശൈത്വാനി ബി യഖ്റുജു ബിഹിൽ ഇൻസാനു അൻ ഹദ്ദിൽ ഇഅ്തിദാൽ. ഒരു മനുഷ്യന്റെ സ്ട്രൈറ്റ് അവസ്ഥ ഉണ്ടല്ലോ, നേരെ ചൊവ്വയുള്ള അവസ്ഥ എന്ന് പറയും, അതിൽ നിന്നും മനുഷ്യനെ തെറ്റിക്കുന്ന ഒരു അവസ്ഥയാണ് ഗളബ് എന്ന് പറയുന്ന സാധനം. അത് പിശാചിന്റെ ഒരു കടന്നുകയറ്റാണ്. സൂറത്തൻ വസീറത്തൻ ഹത്താ യതകല്ലം ബിൽ ബാത്തിൽ, ദേഷ്യം വരുന്ന സമയത്ത് പറയാൻ പാടില്ലാത്തത് പറയും. വയഫഅലുൽ മദ്മൂമ ശറഅൻ വഉർഫൻ, സാധാരണഗതിയിൽ ആൾക്കാർ മോശമാണെന്ന് കരുതുന്ന സ്റ്റാൻഡേർഡിന് ചേരാത്തത് ചെയ്യും, മതപരമായി ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യും, അതുപോലെ പൊതുസമൂഹത്തിൽ നിലവാരമില്ലാത്തത് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോ അതിന് പ്രേരിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കേണ്ട ഒരു സംഭവമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ട ഒരു വിഷയമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ശദീദു ബിസ്സുറഅ, യഥാർത്ഥത്തിലുള്ള ശക്തൻ മറ്റൊരാളെ മലർത്തിയടിക്കുന്നവനല്ല. ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബി, യഥാർത്ഥത്തിലുള്ള ശക്തൻ അദ്ദേഹം ആരാണ്? സ്വന്തത്തെ അടക്കിപ്പിടിക്കാൻ കഴിയുന്നവനാണ്. ഇൻദൽ ഗളബി, ദേഷ്യം പിടിക്കുന്ന സമയത്ത്. ദേഷ്യം ബേസിക്കലി അത് അടിസ്ഥാനപരമായ ദേഷ്യം എന്ന് പറയുന്ന ഒരു പോസിറ്റീവാണ്. ദേഷ്യം പിടിക്കേണ്ട സമയത്ത് ദേഷ്യം പിടിക്കണം. ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ വാക്ക് മഹാന്മാരൊക്കെ കോട്ട് ചെയ്തത് കാണാം. മനിസ്തുഗ്ലിബ ഫലം യഗ്ളബ് ഫഹുവ ഹിമാർ. ഒരാൾ ദേഷ്യം പിടിക്കേണ്ട സമയത്ത് ദേഷ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹം ഹിമാറാണ്. ആ വാക്കിന്റെ അർത്ഥം കഴുത എന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊരു മോശമാണ്. ദേഷ്യം പിടിക്കേണ്ടടുത്ത് ദേഷ്യം പിടിക്കണം. അതേസമയം ദേഷ്യം പിടിക്കുമ്പോൾ തന്നെ അത് പ്രകടിപ്പിക്കേണ്ട രീതി മറ്റൊരാളുടെ അവകാശം ലംഘിച്ചുകൊണ്ടോ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടോ ആകേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെട്ടിട്ടില്ലേ? ഉമർ റളിയല്ലാഹു അൻഹു ഒരു കഷണം ഇതുമായിട്ട് എടുത്ത് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെട്ടു. അസഭ്യം പറഞ്ഞിട്ടില്ല, ചീത്ത വിളിച്ചിട്ടില്ല, തല്ലിയിട്ടില്ല. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പശ്ചാത്തപിക്കുന്നു, ഞാൻ അള്ളാഹുവിലേക്കും റസൂലിലേക്കും പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞ് മടങ്ങുന്നത് കാണാം. ആയിഷ ബീവിയുടെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെട്ട ചില സന്ദർഭങ്ങൾ കാണാം. പക്ഷെ അവിടെയൊന്നും അസഭ്യം പറയുകയോ തല്ലുകയോ അല്ലെങ്കിൽ അനാവശ്യമായ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോ അത് പറ്റും. പരിധി വിട്ടിട്ടുള്ള പ്രകടനങ്ങളിലേക്ക് പോകുന്നത് ദേഷ്യത്തിന്റെ സമയത്തും നമ്മളെ നമുക്ക് ഒതുക്കി നിർത്താൻ പറ്റുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ കാണിച്ചതാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഹാരിസത്ത് ബിൻ വഹ്ബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്, റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക്കും ബി അഹ്ലിൽ ജന്ന, ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിന്റെ ആൾക്കാരെ പറഞ്ഞു തരട്ടെയോ? എങ്ങനെയാണ് സ്വർഗത്തിന്റെ ആൾക്കാർ? അപ്പൊ അതുപോലെ നമുക്കാകാലോ. കുല്ലു ലഈഫിൻ മുതലഇഫിൻ ലു അഖ്സമ അലല്ലാഹി ലഅബറ. ലഈഫുൻ മുതലഇഫുൻ, ദുർബലൻ, ലഈഫ്, മുതലഇഫ് എന്ന് പറഞ്ഞാൽ ആ ദുർബലത കാണിച്ച് ജീവിക്കുക. അവര് അള്ളാഹുവിന്റെ മേൽ സത്യം ചെയ്ത് പറഞ്ഞാൽ അത് നടക്കും, അങ്ങനെയുള്ളവർ. പക്ഷെ അതിനനുസരിച്ച് അവരെന്ത് ചെയ്യുന്നില്ല, ആരെയും ഒന്നും ചെയ്യുന്നില്ല, ആർക്കെതിരെയും ഒന്നും പറയുകയോ അതിനൊന്നും മുതിരാത്തവർ. അവരാണ് അവിടെ ലൈഫ് മുത്തലഇഫ് എന്ന് പറഞ്ഞതിന്റെ പ്രയോഗം. അവര് അഹങ്കാരം പ്രകടിപ്പിക്കുന്നില്ല, വിനയം പ്രകടിപ്പിക്കുന്നു എന്നാണ് ആ വാക്കിന്റെ. ലൈഫ് മുത്തലഇഫ് ബിഫത്ഹിൽ ഐനി വയുക്സറു മിൻ ബാബി തഅക്കീദ് ജുനൂദ് മുജന്നദ ഖനാതീർ മുഖന്തറ അൽ ഖനാതീറുൽ മുഖന്തറ ളില്ല് ലലീൽ, ഈ പ്രയോഗം പോലെ വന്നതാണ്. അവിടെ അതിന്റെ ടോട്ടൽ അർത്ഥം എന്താണ്? അൽ ഹാസിലു ഫീഹി കഅന്നഹു മത്ലൂബു മിന അത്തദദ്ദുൽ വത്തവാദു മഅ ഇഖ്വാനിഹി വഇൻ കാന ഖവിയൻ മുതറജ്ജിലൻ മഅ അദാഇഹി. നല്ല ശക്തിയുള്ള ആളാണ്, പക്ഷെ ആ ശക്തി പ്രകടിപ്പിക്കുന്നതിന് പകരം അതിനൊന്നുമില്ല, ശക്തി പ്രകടനങ്ങൾക്കോ വലിയ ആ ബലം പ്രകടിപ്പിക്കുന്നതിനൊന്നും മുതിരാതെ വിനയം പ്രകടിപ്പിക്കുന്ന അവസ്ഥ. ഇവരാണ് സ്വർഗത്തിന്റെ ആൾക്കാർ. വേണമെങ്കിൽ മറ്റൊരാളോട് കൈകാര്യം ചെയ്യാനും ശാരീരികമായി ഇടപെടാനൊക്കെ പറ്റും. അതേസമയം തന്നെയും അത് ചെയ്യാതെ വിനയം പ്രകടിപ്പിക്കുന്ന അവസ്ഥ, അതാണ് മുത്തലഇഫ്. അത് സ്വർഗത്തിന്റെ ആൾക്കാരുടെ ലക്ഷണമാണ്. അലാ ഉഖ്ബിറുക്കും ബി അഹ്ലിന്നാർ, എന്നാൽ ഞാൻ നരകത്തിന്റെ ആൾക്കാരെ പറഞ്ഞു തരട്ടെ. കുല്ലു ഉതുല്ലിൻ ജവ്വാലിൻ മുസ്തക്ബിരിൻ, അഹങ്കാരമുള്ളവരാണ്, അഹങ്കാരം പ്രകടിപ്പിക്കുന്നവരാണ്, സ്വേച്ഛാധിപത്യം കാണിക്കുന്നവരാണ്, അവരാണ് നരകത്തിന്റെ ആൾക്കാർ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഉത്തുല്ല് എന്ന് പറഞ്ഞാൽ തർക്കിച്ച് അതിജയിക്കുക, ആരെയും തർക്കിച്ച് തോൽപ്പിക്കുക. ജവ്വാൽ എല്ലാം മുടക്കുക, എല്ലാവരുടെയും ഭയങ്കര പ്രകടനങ്ങൾ നടത്തുക, ഞാൻ വിചാരിച്ചാൽ അങ്ങ് നടക്കും, തടിച്ചു കൊഴുത്ത് ഉഷാറായിട്ട് എല്ലാം അങ്ങോട്ട് കഴിയും എന്നുള്ള ആ ഒരു, ഞാൻ വിചാരിച്ചാൽ ഞാൻ ഒന്ന് തട്ടിയാൽ മതി മറ്റവരങ്ങ് തെറിച്ചു പോകും, ആ ഒരു തരം അവസ്ഥ, അതാണ് ജവ്വാൽ. മുസ്തക്ബിർ, മുസ്തക്ബിർ എന്ന് പറഞ്ഞാൽ സത്യങ്ങളെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ, അതാണ് സത്യത്തെയും സത്യത്തിന്റെ ആൾക്കാരെയും തട്ടിമാറ്റി മുന്നോട്ട് പോകുന്ന അവസ്ഥ, അതാണ് പാടില്ല എന്ന് പറഞ്ഞത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയതാണ്. അത് വളരെ മോശമാണ്, നരകത്തിന്റെ ആൾക്കാരുടെ ലക്ഷണമാണ്. മുത്തഫഖുൻ അലൈഹി ഫി റിഫായത്തിൽ മുസ്ലിം കുല്ലു ജവ്വാലിൻ സനീമിൻ മുതക്കബ്ബിർ. ഇതേ അർത്ഥം തന്നെയാണ് അഹങ്കാരം പ്രകടിപ്പിക്കുക. കുറച്ച് അത്യാവശ്യം ശാരീരിക മികവുണ്ടാകുമ്പോഴേക്ക് അതിനനുസരിച്ചുള്ള പ്രകടനങ്ങൾ നടത്തുന്നത് മഹാ അപകടമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് തുടർന്ന് ബാക്കി ഭാഗങ്ങളും കൂടി നമുക്ക് കാണാം. കൂടുതൽ വിഷയങ്ങൾ, ഹദീസിന്റെ വിഷയങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ കഴിഞ്ഞാൽ വലിയൊരു സൗഭാഗ്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.